സമീപകാല kerala ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട് മുണ്ടക്കൈയിൽ അരങ്ങേറിയിരിക്കുന്നത്. എന്നാൽ ഈ ദുരന്തത്തിന്റെ സമയത്തും ഈ ദുരിതത്തിന്റെ നേരത്തും രാഷ്ട്രീയം കളിക്കുന്ന തിരക്കിലായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അമിത്ഷാ പാർലമെന്റിന്റെ രാജ്യസഭയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് കേരളത്തിന് ജൂലൈ ഇരുപത്തി മൂന്നിന് തന്നെ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഈ മുന്നറിയിപ്പുകൾ സംസ്ഥാനം അവഗണിച്ചതുകൊണ്ടാണ് ഇത്ര വലിയ അപകടമുണ്ടായത് എന്നുമാണ്. തികച്ചും വസ്തുതാവിരുദ്ധമായ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഉൾപ്പെടെയുള്ള രേഖകളെ വിരുദ്ധമായ ഒരു പ്രസ്താവനയായിരുന്നു അമിത്ഷാ പാർലമെന്റിൽ നടത്തിയത്. വളരെ ലളിതമായി പറഞ്ഞാൽ പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അമിത്ഷാ ആ പ്രസ്താവനയിലൂടെ ചെയ്തത്. അമിത്ഷായുടെ ഈ നീക്കത്തിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത് കേരളത്തിലെ സി പി എം എം പിമാരായിരുന്നു. അവരായിരുന്നു ആദ്യം അവകാശ ലംഘന നോട്ടീസ് അമിത്ഷായ്ക്കെതിരെ നൽകുന്നത്, പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇപ്പോഴിതാ കേരളത്തിലെ ഭരണപക്ഷത്തിനൊപ്പം കൂടിയിരിക്കുകയാണ് കേന്ദ്രത്തിലെ congress. സാധാരണ കഴിഞ്ഞ പ്രളയകാലത്തിലൊക്കെ കേരളം വലിയ രീതിയിൽ കേന്ദ്രത്തിൽ നിന്നും അവഗണന നേരിട്ടപ്പോൾ നിശബ്ദരായി നിൽക്കുകയായിരുന്നു congress എങ്കിൽ ഇത്തവണ കേരളത്തിലെ ഭരണപക്ഷത്തിനൊപ്പം കൂടിയിരിക്കുകയാണ് കേന്ദ്രത്തിലെ congress പാർട്ടിയും. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രത്തിലെ വക്താവും രാജ്യസഭാ എം പിയുമായ ജയറാം രമേശും ഇടതുപക്ഷ എം പിമാരുടെ പാതയിൽ അമിത്ഷായ്ക്കെതിരെ ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതിൽ പ്രധാനമായി ഈ രണ്ട് അവകാശ ലംഘന നോട്ടീസിലും പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മേധാവി തന്നെ ഈ അടുത്ത മാധ്യമങ്ങളോട് പറഞ്ഞത് കേരളത്തിലെയും ദേശീയ മാധ്യമങ്ങളിലും വലിയ വാർത്തയായി വന്നിരുന്നു. അതായത് ജൂലൈ ഇരുപത്തി ഒൻപതിന് യാതൊരുവിധ റെഡ് അലേർട്ടും ഈ പറയുന്ന പ്രദേശത്ത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരുന്നില്ല. പകരം അപകടം നടന്ന് ജൂലൈ മുപ്പത് രാവിലെ ആറരയോടുകൂടിയാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി തന്നെ മാധ്യമങ്ങളോട് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു വസ്തുത നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ജിയോളജി വകുപ്പിന്റെ ഭാഗത്ത് നിന്നോ മറ്റേതെങ്കിലും കേന്ദ്രത്തിന്റെ വകുപ്പുകളുടെ ഭാഗത്ത് നിന്നോ ഒരു മുന്നറിയിപ്പും ലഭിച്ചിട്ടില്ല എന്ന രേഖകൾ പൊതുമണ്ഡലത്തിൽ ഉള്ളപ്പോഴും അമിത്ഷാ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി പാർലമെന്റിനെയും അതിലൂടെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനൊരു ശ്രമമാണ് നടത്തിയതെന്ന് ഈ അവകാശ ലംഘന നോട്ടീസിൽ ഇടതുപക്ഷ എം പിമാരും congress എം പി ജയറാം രമേശും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇതൊരു സംയുക്ത നീക്കമായി മാറുന്നത് ഗുണം ചെയ്യുമെന്നാണ് പാർലമെന്ററി കാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇനി അമിത്ഷായ്ക്കും ഇതിന് മറുപടി പറഞ്ഞേ മതിയാവൂ. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക്, അദ്ദേഹം നടത്തിയ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയ്ക്ക് തെളിവുകൾ അദ്ദേഹത്തിന് ഹാജരാക്കേണ്ടതായി വരും. കാരണം അദ്ദേഹത്തിന് ഹാജരാക്കാൻ തെളിവുകളില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ദേശീയ മാധ്യമങ്ങളുമടക്കം ഈ വിഷയത്തിൽ അമിത്ഷാ പറഞ്ഞത് ഒരു വലിയ നുണയായിരുന്നു എന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. അമിത്ഷാ മാത്രമായിരുന്നില്ല, കേരളത്തിൽ നിന്നുള്ള ഒരു BJP യുടെ പ്രധാനപ്പെട്ട നേതാവും ഈ അവസരത്തിൽ രാഷ്ട്രീയം കളിക്കാൻ രംഗത്ത് വന്നിരുന്നു. അത് BJP നേതാവും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള വ്യക്തിയുമായ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുന്നതിനിടെ പറഞ്ഞത് വയനാട് നടന്നത് പ്രകൃതി ദുരന്തമല്ല, പകരം കുറ്റകൃത്യമാണ് എന്നായിരുന്നു. അതോടൊപ്പം അദ്ദേഹം ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും കൂടി ചേർത്ത് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഒൻപത് മുതൽ മാറി മാറി വന്ന സർക്കാരുകളുടെ വീഴ്ചയാണ് ഇതിന് കാരണമെന്നും ആ വീഴ്ചയ്ക്ക് പിന്നിലെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ പറ്റി ചോദ്യങ്ങൾ ഉണ്ടാവണമെന്നുമായിരുന്നു ഈ ദുരന്തത്തിന്റെ നേരത്ത് BJP നേതാവായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അമിത്ഷാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അനുയായിയായ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ സർക്കാരുകളെ കുറ്റപ്പെടുത്തുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ രണ്ട് അവകാശ ലംഘന നോട്ടീസാണ് പാർലമെന്റിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തേത് കേരളത്തിൽ നിന്നുള്ള C P M M പിമാർ നൽകിയതാണെങ്കിൽ രണ്ടാമത്തേത് congress നേതാവും congress വക്താവുമായ JAIRAM RAMESH നൽകിയതാണ്. എന്തായാലും അമിത്ഷായ്ക്ക് ഇനി ഈ പ്രസ്താവനയിൽ നിന്നും ഒളിച്ചോടാനാകില്ല എന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിൽ ഇത്ര വലിയൊരു ദുരന്തം, മുന്നൂറ്റി അൻപതിലേറെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട, ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുള്ള ഒരു ദുരന്തം അരങ്ങേറിയിട്ട് ആ ദുരന്തത്തിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് കേരളത്തിന് കൂടുതൽ സഹായങ്ങൾ നൽകാൻ തയ്യാറാകാത്ത ഒരു കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ ആഭ്യന്തരമന്ത്രി കേരളത്തെയും രാജ്യത്തെയും തന്നെ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നത് എല്ലാവർക്കും ഭയമുളവാക്കുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും നമുക്ക് മുഖ്യമന്ത്രി pinarayi vijayan കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജ്യസഭയിലെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ
പൊളിച്ചടുക്കിയിരുന്നു.